കുറച്ചധികം മാസങ്ങളായി കേട്ടോ ഞാൻ ഈ ഒരു വഴിക്കൊക്കെ വന്നിട്ട്. എന്നാൽ പിന്നെ അന്ന് സ്കൂൾക്ക് പോകുന്ന കാര്യങ്ങളായിക്കോട്ടെ. തലേ ദിവസം തന്നെ ഓള് പറഞ്ഞിട്ടുണ്ടായിനി ഓൾക്ക് ഫ്രൈഡ് റൈസ് ആണ് പിറ്റേ ദിവസം വേണ്ടതെന്നുള്ളത്. ലഞ്ച് അതിന്റെ ബാക്കിൽ തന്നെ ഒക്കെ റെഡിയാക്കിയിട്ട് ഞാനിതാ വെക്കുന്നതാണ്. 9:15-നാണ് ഓൾ ഓട്ടോ വരുത്ത്. ഞാനൊരു 9 മണിയാകുമ്പോഴേക്കും ഫുൾ സെറ്റാക്കിയിട്ട് തന്നെ വെക്കലുണ്ട്. ഇന്നലെ നൈറ്റ് യൂണിഫോം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വെച്ചു. പിന്നെ പെട്ടെന്ന് തന്നെ ഓളെ യൂണിഫോം ചേഞ്ച് ആക്കി കൊടുത്തിട്ടോ. ഒന്ന് ഇരുത്തി ഒരുക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി പാടാ. എല്ലായിടത്തും അതൊക്കെ തന്നെയാണല്ലോ നടക്കണേ. ലിപ്സ്റ്റിക് കണ്ടാൽ പിന്നെ എന്തായാലും ഓള് വെറുതെ വിടൂല. അത് അങ്ങനെ ഓള് വാരിത്തേക്കും. ബ്ലഷാണ്, അതാണ് ഇതാണ് പറഞ്ഞിട്ട്.
ഹലോ ഗായ്സ്, നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത് നമ്മളിന്ന് ഒരുങ്ങി കഴിഞ്ഞതാണ്. പക്ഷേ നമ്മള് ലിപ്പിക്കിട്ട് ഒക്കെ ഫൗണ്ടേഷൻ. ഇത് പുതിയ ലിപ്പിക്കാണ് കേട്ടോ. തന്നെ ആദ്യം.
വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഓളെ കഥ പറയൽ അങ്ങ് കഴിയൂല. അങ്ങനെ സലാമൊക്കെ തന്ന ആൾ പിന്നെ നേരെ മിററിന്റെ മുമ്പിലാണ് പോയത് കേട്ടോ. ഓൾക്ക് ഇഷ്ടപ്പെട്ട ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓൾ കുറച്ച് സമയം ഒന്ന് അവിടെ സ്പെൻഡ് ചെയ്യും. അങ്ങനെ നീണ്ട ഒരുക്കത്തിന് ശേഷം ദാ ഓള് ബാഗ് എടുത്തിട്ട് മുകൾക്ക് പോകുന്ന. എന്ത് പുതിയ സാധനങ്ങൾ വാങ്ങിയാലും ഓൾക്ക് അന്നേരം അത് സ്കൂളിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളതാണ് കേട്ടോ. യൂണിക്കോണിന്റെ പെൻസിൽ കൊണ്ടുപോകാൻ കൊടുക്കാത്തതിന്റെതാണ് കേട്ടോ ഓളവിടെ നിന്ന് കാണിക്കണേ. ഓട്ടോ വരാനൊരു 4 മിനിറ്റും കൂടെ ഉണ്ടായിനി. എന്നാൽ പിന്നെ ഉള്ള ടൈമിൽ ഒരു ഡാൻസും കൂടെ ആവട്ടെ എന്ന് വിചാരിച്ചു.